ഡാരിൽ മിച്ചൽ പതിനാല് പന്തുകൾ നേരിട്ടു. അയാളൊരു ഷോട്ട് പോലും മിഡിൽ ചെയ്തുവെന്ന് തോന്നുന്നില്ല. താൻ എന്തിനാണ് ബാറ്റിങ്ങിന് ഇറങ്ങിയത് എന്ന് മിച്ചൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. രവിശാസ്ത്രി കമന്ററി ബോക്സിലൂടെ ഇപ്രകാരം പറയുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണി ഹാർദിക് പാണ്ഡ്യക്കെതിരെ തുടർച്ചയായ മൂന്നാമത്തെ സിക്സറും അടിച്ചു കഴിഞ്ഞിരുന്നു. ക്ലീൻ ഹിറ്ററായ ശിവം ദൂബെയുടെ മുഖത്ത് പോലും ആദരവ് കലർന്ന അത്ഭുതം കാണാമായിരുന്നു. ദൂബെ ധോണിയെ നോക്കി ഒന്ന് ചിരിച്ചു. അയാൾ പറയാതെ പറയുകയായിരുന്നു, എന്ത് ഹിറ്റിംഗാണ് മഹീബ ഇത്? നിങ്ങൾക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളതല്ലേ, തല്ലിനൊരു മയമൊക്കെ വേണ്ടേ? അവിശ്വസനീയമെന്നിതിനെ വിശേഷിപ്പിച്ചാൽ അതൊരു അണ്ടർ റേറ്റഡായി പോകും. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായ ഡാരിൽ മിച്ചൽ പതറിയ അങ്കത്തട്ട്. ഒരു വർഷത്തിൽ രണ്ട് മാസം മാത്രം ബാറ്റ് തൊടുന്ന ധോണി അവിടെ പോരിനിറങ്ങുന്നു. അടുത്ത ഇന്ത്യൻ നായകൻ പോലും ആയേക്കാവുന്ന പാണ്ഡെ പന്തെറിയുന്നു. എന്നിട്ടും പന്ത് തുടർച്ചയായി മൂന്ന് തവണ ഗാലറിയിലെത്തുന്നു. നിലയുറപ്പിക്കാൻ ഒരു പന്ത് പോലുമില്ലാത്ത സാഹചര്യത്തിൽ ഒരു മെഷീൻ പോലെ ഹിറ്റ് ചെയ്യുന്ന ധോണി. എൻ്റെ ഓർമ്മയിൽ ഒരു നീളമുടിക്കാരനുണ്ട്. രണ്ടായിരത്തിയാറിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ളൊരു ടെസ്റ്റ് വാങ്കഡെയിൽ നടന്നു. ആൻഡ്രൂ ഫ്ലിൻറ്റോഫിൻ്റെ ഒരു ബൗൺസർ യുവ ബാറ്ററായിരുന്ന ധോണിയുടെ തലയിലിടിച്ചു. കളി കുറച്ചു നേരത്തേക്ക് നിർത്തിവെച്ചു. ടീം ഫിസിയോ പാഞ്ഞെത്തി ധോണിയെ പരിശോധിച്ചു. ധോണിയുടെ പുഞ്ചിരി അപ്പോഴും മാഞ്ഞിരുന്നില്ല. ഫ്ലിൻറ്റോഫ് വീണ്ടും ബൗൺസർ എറിഞ്ഞു. ധോണി പതിയെ ബൗണ്ടറിയിലേക്ക് പുൾ ചെയ്തു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പയ്യൻ ചില്ലറക്കാരനല്ലെന്ന് ഫ്രെഡിക്ക് ബോധ്യമായി. ആ നീളമുടിക്കാരൻ പിന്നീട് ഇന്ത്യൻ നായകനായി. അവൻ്റെ നായകത്വത്തിൽ ഇന്ത്യ വാങ്കഡെയിൽ വെച്ച് ലോകകപ്പ് ജയിച്ചു. പക്ഷേ ആ സ്വർണ്ണ തലമുടി അവൻ മുറിച്ചിരുന്നു. ഇന്നവൻ വാങ്കഡെയിൽ വീണ്ടും എത്തി. ആ മുടിയിഴകൾ വീണ്ടും വളർന്നിരുന്നു. ധോണിയുടെ ബാറ്റിൽ നിന്ന് പിറന്ന മൂന്ന് സിക്സറുകളിലൂടെ നാം പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് ടൈം ട്രാവലിംഗ് നടത്തി. ഒരുപിടി ഓർമ്മകളുമായി മൂന്ന് സ്വീറ്റ് ഹിറ്റുകൾ. പണ്ടൊരിക്കൽ ധോണി പറഞ്ഞിട്ടുണ്ട്, സച്ചിൻ തെണ്ടുൽക്കറെ കണ്ടാണ് ഞാൻ വളർന്നത്. ഇന്ത്യൻ നായകൻ എന്ന നിലയിൽ സച്ചിനോടൊരു ഫീൽഡിംഗ് പൊസിഷനിലേക്ക് പോകാൻ ആവശ്യപ്പെടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായിരുന്നു. സച്ചിൻ ഇന്ന് വാങ്കഡെയിലുണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റെ ജേഴ്സിയിൽ. എങ്കിലും സച്ചിൻ ആ മൂന്ന് സിക്സറുകൾ ആസ്വദിച്ചിട്ടുണ്ടാവില്ലേ? തന്നെ ആരാധിച്ചു വളർന്ന പയ്യൻ്റെ ഇന്നത്തെ ഉയരമോർത്ത് അഭിമാനിച്ചിട്ടുണ്ടാവില്ലേ?